നമസ്കാരം. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കെതിരായ ലൈംഗികാതിക്രമം നേരിടാനുള്ള പോക്സോ നിയമപ്രകാരം കേസ് ചുമത്താനുള്ള വെളിപ്പെടുത്തലുകൾ വരെ ഉൾപ്പെട്ട ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നാലര വർഷം നടപടിയൊന്നും സ്വീകരിക്കാതിരുന്ന സർക്കാരിന്റെയും സാംസ്കാരിക വകുപ്പിന്റെയും നിലപാടിൽ സി പി എമ്മിനുള്ളിൽ അതൃപ്തി. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾക്കു ശേഷം തിരുത്തൽ നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു പറഞ്ഞ പാർട്ടി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പൂഴ്ത്തിവയ്പ് ആരോപണം ഗൗരവത്തോടെയാണ് കാണുന്നത്. Party secretary M V Govindan തന്നെ നിലപാട് നേരിട്ട് വിശദീകരിക്കും. സ്ത്രീകൾക്കെതിരെയും കുട്ടികൾക്കെതിരെയും ഉണ്ടായ ഞെട്ടിപ്പിക്കുന്ന ലൈംഗികാതിക്രമങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ മൊഴികളും തെളിവുകളും അടക്കം സർക്കാരിന് മുന്നിലെത്തിയിട്ടും ഇത്രനാൾ മൗനം പാലിച്ചത് തിരഞ്ഞെടുപ്പ് കാലത്തിന് മുൻപ് പ്രതിപക്ഷത്തിന് ആയുധം നൽകുന്നതിന് തുല്യമായെന്ന് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ അഭിപ്രായപ്പെടുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മുൻ മന്ത്രി എ കെ ബാലന്റെയും നിലപാടുകൾക്ക് വിരുദ്ധമായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അഭിപ്രായം പ്രകടിപ്പിച്ചത് വിഷയത്തിൽ ഭരണപക്ഷത്തുള്ള ഭിന്നതയും വ്യക്തമാക്കി. ഇരകളുടെ പരാതിയില്ലാതെ നിയമ നടപടി സാധ്യമല്ലെന്ന് സർക്കാരും ഒരു വിഭാഗം സി പി എം നേതാക്കളും വാദിക്കുമ്പോൾ പരാതിയില്ലാതെ തന്നെ കേസെടുക്കാമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞത്. ബാലഗോപാൽ ഉൾപ്പെടെ പല നേതാക്കൾക്കും ഇതേ നിലപാട് തന്നെയാണുള്ളത്. പരാതി കിട്ടിയാൽ അന്വേഷിക്കുമെന്നും പ്രതികൾ എത്ര വലിയവരാണെങ്കിലും നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറയുമ്പോഴും നാലര വർഷം എന്തുകൊണ്ടാണ് ഒരു നടപടിയും സ്വീകരിക്കാതിരുന്നതെന്ന ചോദ്യമാണ് പ്രധാനമായും പാർട്ടിക്കുള്ളിൽ ഉയരുന്നത്. സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ പാർട്ടി സ്വീകരിക്കുന്ന പുരോഗമനപരമായ നിലപാടുകൾക്ക് വിരുദ്ധമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിലപാടുകൾ എന്നതാണ് മുതിർന്ന പാർട്ടി നേതാക്കൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. പോക്സോ ചുമത്താൻ പാകത്തിലുള്ള വിവരങ്ങൾ മറച്ചുവെക്കുന്നത് ക്രിമിനൽ കുറ്റമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവർത്തിച്ച് ആരോപണമുന്നയിക്കുന്നത് സർക്കാരിനെയും പാർട്ടിയെയും കടുത്ത പ്രതിരോധത്തിലാക്കുമെന്നും സമൂഹത്തിന് മുന്നിൽ പ്രതിക്കൂട്ടിൽ നിർത്തുമെന്നും ഇവർ പറയുന്നു. റിപ്പോർട്ടിൽ നിയമപരമായ നടപടി സ്വീകരിക്കണമെന്ന് വനിതാ കമ്മീഷൻ മുൻ അധ്യക്ഷ എം സി ജോസഫൈൻ ഉൾപ്പെടെ മുൻപ് ആവശ്യപ്പെട്ടിരുന്നുവെന്നും എന്നാൽ ഒരു നീക്കവും ഉണ്ടായില്ലെന്നും ആക്ഷേപമുണ്ട്. വിഷയത്തിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ നിലപാടുകളും അഭിപ്രായങ്ങളും സിനിമാ രംഗത്തെ പുഴുക്കുത്തുകളെ വെള്ളപൂശാൻ നടത്തുന്ന ശ്രമമാണെന്ന് പൊതുസമൂഹത്തിൽ സംശയം ജനിപ്പിക്കുന്നതാണെന്നും ചില നേതാക്കൾ വ്യക്തമാക്കുന്നു. ചില വ്യക്തികൾ നടത്തുന്ന ലൈംഗികാതിക്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സിനിമാ മേഖലയെ ആകെ സംശയനിഴലിൽ ആക്കുമെന്നും കൃത്യമായ നടപടികളിലൂടെ വ്യവസായത്തെ രക്ഷിക്കാനുള്ള നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കുന്നതുൾപ്പെടെ കാര്യങ്ങളിൽ നിലപാട് വ്യക്തമാക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. നാലര വർഷം രഹസ്യമാക്കി വെച്ച റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കോടതി ആവശ്യപ്പെട്ടതോടെ വിഷയത്തിൽ ഇനി ഒളിച്ചു കളിക്കാൻ സർക്കാരിനാവില്ല.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളിൽ ആരെങ്കിലും പരാതി നൽകിയാൽ ഇടപെടാമെന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മൊഴികളിൽ ആരുടെയും പേരില്ലെന്ന് പറഞ്ഞ സർക്കാർ ഇതേ നിലപാടാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിലും ആദ്യം പറഞ്ഞത്. എന്നാൽ സർക്കാർ എന്തു നടപടിയാണ് ഉദ്ദേശിക്കുന്നതെന്ന് കോടതി ചോദിച്ചതോടെ റിപ്പോർട്ടിലെ പരസ്യപ്പെടുത്താത്ത ഭാഗങ്ങൾ കൂടി പരിശോധിച്ച് കേസെടുക്കാൻ വസ്തുതകളുണ്ടോ എന്ന് അറിയിക്കാമെന്ന നിലപാടിലായി. ലൈംഗിക ചൂഷണം ഉൾപ്പെടെ നേരിട്ടുവെന്ന വെളിപ്പെടുത്തലിന് പുറമെ മൊഴി നൽകിയവർ കൈമാറിയ ഓഡിയോ വീഡിയോ ക്ലിപ്പുകളും വാട്സപ്പ് ചാറ്റുകളും സ്ക്രീൻഷോട്ടുകളും റിപ്പോർട്ടിന്റെ ഭാഗമായി കമ്മിറ്റി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റിപ്പോർട്ട് തയ്യാറാക്കിയത് കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലല്ലെന്നും നേരിട്ട് തെളിവെടുത്താണെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗുരുതര കുറ്റകൃത്യങ്ങൾ വെളിപ്പെട്ടാൽ നേരിട്ട് കേസെടുക്കാൻ വ്യവസ്ഥയില്ലേ എന്ന ചോദ്യം കോടതിയിൽ നിന്നുണ്ടായി. പോക്സോ പോലെയുള്ള കുറ്റങ്ങളിൽ തീർച്ചയായും ഇത് സാധിക്കുമെന്ന് പറഞ്ഞ സർക്കാർ ഈ വിഷയം പരിശോധിക്കാമെന്നും മറുപടി നൽകി. ഇരകളുടെ സ്വകാര്യത ചൂണ്ടിക്കാട്ടിയാണ് ഇതിനെ സർക്കാർ ന്യായീകരിക്കുന്നത്. എന്നാൽ സ്വകാര്യത സംരക്ഷിച്ചുകൊണ്ട് തന്നെ നിയമ നടപടി സാധ്യമല്ലേ എന്നാണ് ഹൈക്കോടതിയുടെ ചോദ്യം. സ്ത്രീ സുരക്ഷയാണ് നയമെന്ന് പ്രഖ്യാപിക്കുന്ന സർക്കാരിന് ഈ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല. റിപ്പോർട്ടിലെ ശുപാർശകൾ മാത്രം പരിഗണിച്ചുള്ള ചർച്ചകളും നയരൂപീകരണവുമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്നാൽ ലൈംഗിക കുറ്റകൃത്യമടക്കം വ്യക്തമാക്കുന്ന മൊഴികൾ നീതിപീഠത്തിന് മുന്നിലെത്തുന്നതോടെ സർക്കാരിന് നടപടി ചർച്ചകളിൽ ഒതുക്കാനാകില്ല. നന്ദി.